Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. Praise the Lord, hallelujah. ഈ ബുധനാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം നമുക്ക് അവസരം നൽകിയല്ലോ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ഈ ബുധനാഴ്ച രാത്രി കരയുന്ന വിഷയമാണ് പ്രൈസ് the Lord, hallelujah. കടബാധ്യത, സാമ്പത്തിക ഞെരുക്കം മാറുവാൻ. പ്രൈസ് the Lord, ആമേൻ. ആ പ്രതീക്ഷിക്കാതെ വന്നുപോയ കടം, ആമേൻ, ഒരു സ്വപ്നത്തിൽ എന്ന പോലെ ആമേൻ മുൻപിൽ പടർന്നു പന്തലിച്ച കടബാധ്യത, എങ്ങനെ ചിന്തിച്ചിട്ടും ആമേൻ, എങ്ങനെ ആമേൻ ആമേൻ ആഗ്രഹിച്ചിട്ടും എങ്ങനെ കൊടുത്തു തീർക്കണമെന്ന് ചിന്തിച്ചിട്ടും ആമേൻ ഒരു കടം തീർക്കുവാൻ മറ്റൊരാളുടെ നിന്ന് കടം മേടിച്ചു, അവരുടെ കടം തീർക്കാൻ വേറൊരാളുടെ കൂടെ നിന്ന് മേടിച്ചു. അങ്ങനെ വലിയൊരു ബാധ്യതയായി ആമേൻ ലക്ഷങ്ങളുടെ കടം കോടികളായി പോയവരുണ്ട്. ആമേൻ ചെറിയൊരു ബിസിനസ്സിൽ തുടങ്ങിയതാ, പക്ഷേ ആരൊക്കെയോ ചേർന്ന് ചതിച്ച് കബളിക്കപ്പെട്ട് പിന്നെ അത് കോടികളും ലക്ഷങ്ങളുമായി വിരലിൽ എണ്ണുന്നതിനേക്കാൾ അപ്പുറമായി കടബാധ്യത കുമിഞ്ഞുകൂടി പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു. ആമേൻ ബിസിനസ് തകർന്നു പോയി, പ്രതീക്ഷയുടെ രാജ്യങ്ങൾ കടന്നു പോയതാ. ആമേൻ അവിടെയും പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ടു. നല്ല ആമേൻ വിദ്യാഭ്യാസം, നല്ല ജോലി കിട്ടുമെന്ന് പറഞ്ഞ് മക്കളെ പ്രതീക്ഷയോടെ പഠിപ്പിച്ചു, പക്ഷേ പഠിത്തം കഴിഞ്ഞു. ആമേൻ സ്നേഹിച്ചവരുടെ കൂടെ ഇറങ്ങിപ്പോയി, പഠിത്തവും നഷ്ടമായി, ജോലിയും നഷ്ടമായി, സാമ്പത്തികവും നഷ്ടമായി. മക്കളെ പഠിപ്പിച്ച് കടബാധ്യത അനുഭവിക്കുന്നവർ, അതുപോലെ ആമേൻ വിവാഹം കഴിപ്പിച്ചു കൊടുത്ത് കടബാധ്യതയിൽ അകപ്പെട്ടു പോയവർ, ഇന്നും ഭീഷണിയ ആമേൻ കൊടുത്തത് തികഞ്ഞില്ല, അങ്ങനെ അനുഭവിക്കുന്ന വേദന അനുഭവിക്കുന്നവർ, ആമേൻ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു പോയി. മരിച്ചാലോ ആമേൻ ഇനി ഈ ബാധ്യതയിൽ നിന്ന് പുറത്തു വരുവാൻ കഴിയത്തില്ല, ആമേൻ ജീവനെ അങ്ങ് ഒടുക്കിക്കളഞ്ഞാലോ, അങ്ങനെ മരണത്തിന് വേണ്ടി കൊതിച്ചായിരിക്കുന്നവർ, ആമേൻ ഹാലലൂയ, ആമേൻ ആ ബാധ്യതയിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. എല്ലാ ബാധ്യതകളും എല്ലാ ഞെരുക്കങ്ങളും എല്ലാ കടബാധ്യതകളും തീർത്ത് ആമേൻ സ്വർഗം വഴികളും വാതിലുകളും വിശാലതകളും തുറന്ന് ആമേൻ ഈ ദിവസങ്ങളിൽ കർത്താവ് വഴി നടത്തും. പ്രശ്നമുണ്ട് ആമേൻ, ഇല്ല എന്നല്ല, ആമേൻ കടമുണ്ട്. ആ കടമെന്ന തീയിൽ ചവിട്ടിയാൽ ആമേൻ നീ വെന്തു പോകത്തില്ല. Praise the Lord. ആമേൻ ആമേൻ ബാങ്കുകാർ വന്ന് ആമേൻ ജപ്തിയുടെ നോട്ടീസ് ഒട്ടിച്ചു. ആമേൻ ഇനി ചില ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ആമേൻ വീടിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കുവാൻ. ഇറങ്ങിക്കൊടുത്തില്ലെങ്കിൽ ആമേൻ എന്നെ ഞങ്ങളുടെ സാധനങ്ങൾ വലിച്ചെറിഞ്ഞ് ഞങ്ങളെ ആമേൻ ഇറക്കി വിടും, ആമേൻ സീല് വെക്കും, ആമേൻ എന്ത് ചെയ്യും? അങ്ങനെ സഹിക്കുവാൻ കഴിയാതെ വണ്ണം കഷ്ടപ്പെട്ട അധ്വാനങ്ങളെല്ലാം ഒരുമിച്ച് ചേർത്ത് പിടിച്ച് ആമേൻ ആമേൻ ഉണ്ടാക്കിയതെല്ലാം നശിച്ചുപോയി, ഇനി ഞങ്ങൾ എങ്ങോട്ട് പോകും? അങ്ങനെ വ്യാകുല ഹൃദയത്തോടെ കരഞ്ഞായിരിക്കുന്നവർ, ലക്ഷ്യമില്ലാതെ പറക്കുന്നൊരു പട്ടത്തെപ്പോലെ കടബാധ്യത അവരുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യങ്ങളെ, അവരുടെ സന്തോഷങ്ങളെ, അവരുടെ സമാധാനങ്ങളെ ആമേൻ എടുത്തുകൊണ്ടുപോയി. ആമേൻ എന്തു പറയുന്നു? നേരെ ഒരു ഭക്ഷണം കഴിച്ചിട്ട് മാസങ്ങളായി, ആമേൻ ഭക്ഷണം വീട്ടിൽ ഉണ്ടാക്കിയിട്ട് മാസങ്ങളായി, ഞെരുക്കവ, ആമേൻ പലിശ കൊടുക്കുവാനേ തികയുന്നുള്ളൂ. മക്കൾ ആഗ്രഹിക്കുന്ന ആമേൻ ഈ വെക്കേഷൻ ആണല്ലോ, എൻ്റെ കൊച്ചുമക്കൾ ചോദിക്കുന്ന നല്ല ഭക്ഷണം പോലും വെച്ചു കൊടുക്കുവാൻ കഴിയുന്നില്ല സിസ്റ്ററെ, അത്രയ്ക്ക് ആമേൻ ഞെരുക്കവ. ആമേൻ ആമേൻ ഒരു വഴിയും കൺമുൻപിലില്ല, എന്ത് ചെയ്യും? പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു പോയി. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് മരിച്ചാൽ മതി, മരിച്ചാൽ മതി. അങ്ങനെ നിലവിളിക്കുന്നവർ ഇന്ന് രാത്രി ആമേൻ വിശ്വാസത്തോടെ കരയുമെങ്കിൽ, പ്രാർത്ഥിക്കുമെങ്കിൽ നിന്റെ നിലവിളിയുടെ ശബ്ദം സ്വർഗത്തിലെ ദൈവം ആമേൻ അംഗീകരിക്കുവാൻ പോവുകയെ, ഏറ്റെടുക്കുവാൻ പോവുകയെ. ചില ബാധ്യതകളെ തീർത്തു തരുവാൻ, ചില ബുദ്ധിമുട്ടുകളെ തീർത്തു തരുവാൻ എൻ്റെ ദൈവം മതിയായവനാണ്. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിലി രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. കൂടാതെ ആമേൻ പ്രത്യേകാലോട്ട അറിയിപ്പ്, ആമേൻ നാളെ മുതൽ ആമേൻ ദൈവം അനുവദിച്ചാൽ ഏപ്രിൽ പത്ത് നാളെ മുതൽ ആമേൻ മുപ്പതാം തീയതി വരെ അനുഗ്രഹിക്കപ്പെട്ട പ്രേക്ഷ ഫാമിലിയുടെ ഇരുപത്തിയൊന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥന നടക്കുന്നു. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥന പ്രയോജനപ്പെടുത്തുക. വലിയ സാക്ഷ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യും. ഒരു സാക്ഷ്യം പങ്കുവച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു സഹോദരി ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി പ്രാർത്ഥനയോടെയായിരുന്നു. കഴിഞ്ഞ ദിവസം പറയുവാനിടയെ പാലക്കാട് അവർ ലിസ്റ്റിൽ പേരുണ്ടായിരുന്നു. ദൈവം അനുവദിച്ചാൽ അമേൻ അമേൻ ഈ ദിവസങ്ങളിൽ താൻ ജോയിൻ ചെയ്യുന്നു എന്നുള്ള സാക്ഷ്യം, അപ്പോയിൻമെന്റ് ലെറ്റർ ആമേൻ കടന്നു വരുവാനിടയായി എന്നുള്ള സാക്ഷ്യം കേൾക്കുവാനിടയായി. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം കരയുകയും പ്രാർത്ഥിക്കുകയും ആമേൻ വിടുതൽ പ്രതീക്ഷിച്ച് കടബാധ്യതയിൽ നിന്നൊരു വിമോചനത്തിന് വേണ്ടി കരയുന്നവർ, അപ്പാ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി, വിവിധ വിഷയങ്ങൾക്ക് വേണ്ടി അപ്പാ പലിശയ്ക്ക് മേടിച്ചു, അമേൻ അമേൻ ആഭരണങ്ങൾ പണയം വെച്ചെടുത്തു, ബാങ്കിൽ നിന്ന് ലോൺ എടുത്തു, ചെറുകിട ഫിനാൻസ് സ്ഥാപനങ്ങളിൽ നിന്ന് ആമേൻ പൈസകൾ കടമെടുത്തു, തിരികെ കൊടുക്കുവാൻ കഴിയാതെ വണ്ണം ആമേൻ നിന്ദിക്കപ്പെട്ട്, പരിഹസിക്കപ്പെട്ട്, തലകുനിക്കപ്പെട്ട്, ആരുടെയും മുമ്പിൽ നിവർന്നു നിൽക്കുവാൻ കഴിയാതെ വണ്ണം, മനുഷ്യരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുവാൻ കഴിയാതെ വണ്ണം, വല്ലാത്ത കടബാധ്യതയിലും ഞെരുക്കത്തിലുമായി സഹിക്കുവാൻ കഴിയാതെ വണ്ണം വേദനയിൽ അകപ്പെട്ടായിരിക്കുന്നവർ, പ്രശ്നത്തിലും പ്രതിസന്ധിയിലുമായിരിക്കുന്നവർ ഇന്ന് രാത്രി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ ജൂഡവന ഷിയാംതന അൽഗത് പ്രൗഢവന ദീപലഘടക ശംതാരകന വൈഡാരകതന ദീപൽ പ്രൗഢൻ രഗതനഘടക ശംതാരകന യേശുവെ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗം അത്ഭുതം പ്രവർത്തിക്കണം അപ്പാ. ആ ബാധ്യതകളിൽ നിന്ന് പുറത്തു വരണമേ. അവർ അനുഭവിക്കുന്ന കടബാധ്യത നിന്ന് പുറത്തു വരണമേ അപ്പാ. കടം കൊടുത്ത നന്മകൾ തിരികെ ലഭിക്കുവാൻ പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ യേശു അപ്പാ, ആ നഷ്ടമായി പോയ നന്മ ഇവരുടെ കരങ്ങളിൽ ലഭിക്കണമേ. തടസ്സമായി നിൽക്കുന്ന നന്മ ഗവൺമെന്റ് ഫണ്ടുകൾ റിലീസാകട്ടെ. എല്ലാ ബാധ്യതകളും തീർക്കുവാൻ, കടബാധ്യതകൾ തീർക്കുവാൻ വഴികൾ, വാതിലുകൾ, സഹായികൾ എഴുന്നേൽക്കണമേ യേശുവിൻ്റെ നാമത്തിൽ. ഇനിയും ബിസിനസ് റീസ്റ്റാർട്ട് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ ഉയർച്ചയുണ്ടാകട്ടെ. ഈ ദിവസങ്ങൾ പ്രതീക്ഷിക്കാത്ത വാതിലുകൾ, ബാധ്യതകൾ തീർക്കുവാനുള്ള വാതിലുകൾ, നന്മകൾ, വരുമാന മേഖലകളെ തുറന്നു കൊടുത്ത് സ്വർഗമങ്ങ് മാനിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. ദൈവപ്രവൃത്തി കർത്താവങ്ങ് അയക്കും. ദൈവത്തിന്റെ മഹത്വം ഈ ദിവസങ്ങളിൽ പ്രിയ കുടുംബങ്ങളുടെ മേൽ വെളിപ്പെടണം. അപ്പാ ചന്നാഭിന്നമായി രാജ്യങ്ങൾ കടന്നായിരിക്കാനല്ല, ഒരുമിച്ച് ഈ കടം കാരണം അവരുടെ ജീവിതം നഷ്ടമാകരുത്. ഒരുമിച്ച് സന്തോഷമായി വധിവസിക്കട്ടെ യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു. സ്ക്രീൻ നമ്പറേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ചയും ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. എല്ലാ ഞായറാഴ്ചകളിലും സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ട് മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക.
Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമ്പവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും, ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.